ഉറക്കത്തിലെവിടെയോ അമരുന്ന സ്വപ്നങ്ങൾ അറിയുന്നില്ല മനുഷ്യർ തന്നോട്ടം എങ്ങോട്ടെന്നോ. വയനാടിൻ ദുരന്തമോർമ്മകളെ പോലും പിടിച്ചുലച്ചുകൊണ്ടെങ്ങോ ഒഴുകുന്നു. ഭൂമിയാം ദേവിയെ തൊട്ടറിയാത്തൊരു അമ്മ തന്നുദരത്തിൽ വഹിക്കും പൈതലും എങ്ങോ പോയി മറഞ്ഞൊരമ്മ തൻ മുഖം തേടി മക്കളും പ്രിയയെ തേടിയുള്ള പ്രിയന്റെ തേങ്ങലും മക്കളെ തേടിയുള്ള മാതാവിൻ തേങ്ങലും. എവിടെയും മുള്ളുലയ്ക്കും തേങ്ങൽ മാത്രം. മനുഷ്യരോ ചെവി കൊള്ളാതെ ആർത്തുല്ലസിക്കുന്നു. മരവിച്ച മനുഷ്യ നീ എവിടേക്കു പോകുന്നു? ഭൂമി എന്തെന്നറിയാതെ മനുഷ്യരെന്തെന്നറിയാതെ ധനമോഹിയായ മനുഷ്യൻ ആർത്തി പിടിച്ചുലയ്ക്കുന്ന മനുഷ്യനെല്ലാം കൂട്ടിവയ്ക്കുന്ന മനുഷ്യൻ എന്തിനു വേണ്ടിയെന്നറിയാതെ തന്നെ. ഇതു കണ്ടു ഭൂമിദേവിതൻ ഉള്ളൊന്നുലയുന്നു, കലിതച്ചുടയ്ക്കുന്നു നിമിഷങ്ങൾക്കുള്ളിൽ. നിന്നിടം പോലുമറിയാതെ മർത്യർ തുടച്ചു നീക്കപ്പെടുന്നു. ഇന്നലത്തെ പുഞ്ചിരിയും ആഘോഷങ്ങളുമെല്ലാം ഇന്നത്തെ ഓർമ്മതൻ ദീനരോദനങ്ങളായി ഉയരുന്നു. മണ്ണിനടിയിലെ ജീവന്റെ തുടിപ്പും കലിതുള്ളി ഭൂമിതൻ പ്രതികാരമാവണം. പ്രളയത്തിൽ കരാളഹസ്തത്തിൽ നിന്നോടിയ മനുഷ്യർ പെട്ടതോ ഭീമനാം കൊമ്പൻ മുന്നിൽ. പുലരും വരെയും രക്ഷകനായ കൊമ്പനോ മനുഷ്യഹൃദയത്തേക്കാൾ സ്നേഹം ജ്വലിക്കുന്നു. മനുഷ്യ നീ ഓർക്കുക നിന്റെ ഓട്ടമെവിടേക്കെന്ന്. വയനാടേ നിന്റെ രോദനം എന്റെയും എല്ലാ മർത്യരുടേതുമാണ്. വയനാടേ നീ മാപ്പു തരൂ, വയനാടേ നീ കരയല്ലേ. നിന്നെ ഓർത്തു വിലപിക്കുമ്പോൾ പോലും ഇനിയും കരയേണ്ടി വരുന്ന വരും ജന്മങ്ങൾ മുന്നിലോർത്തിടുന്നു. എവിടെയും നൊമ്പരങ്ങൾ മാത്രം. ഇതൊന്നുമോർത്തിടാതെ മർത്യരോ, ഇതൊന്നുമോർത്തിടാതെ മർത്യരോ ആനന്ദിച്ചുല്ലസിച്ചിടുന്നു. ഉറക്കത്തിലെവിടെയോ അമരുന്ന സ്വപ്നങ്ങൾ അറിയുന്നില്ല മനുഷ്യർ തന്നോട്ടം എവിടേക്കെന്നോ.